സാധാരണഗതിയിൽ തീയുണ്ടയുടെ കരച്ചിൽ ഇന്ത്യൻ താരങ്ങളായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. കാരണം സച്ചിന്റെ റെക്കോർഡുകൾ വേറെ ആരെങ്കിലും ഭേദിക്കാൻ വന്നു കഴിഞ്ഞാൽ അന്ന് സച്ചിൻ നേരിട്ട ബോളർമാരും ഇന്നത്തെ ബോളർമാരും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇന്നത്തെ ബോളർമാർ പഴമാണ് എന്നാണ് പൊതുവെ ഉള്ളൊരു വസ്തുത. ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ആയിരുന്ന സൗത്ത് ആഫ്രിക്കൻ വംശജനായ താരം കെവിൻ പീറ്റേഴ്സൺ റൂട്ട് സച്ചിന്റെ ടെസ്റ്റിലെ റെക്കോർഡുകളെ മറികടക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒപ്പം എത്തുന്നതിന്റെ അടുത്തേക്ക് എത്തിയപ്പം പുള്ളി പറയുന്നത് സച്ചിൻ നേരിട്ട ബോളർമാർ വേറെ ലെവലാണ്, റൂട്ട് ഇപ്പോൾ നേരിടുന്ന ബോളർമാർ അത്ര മികച്ചതൊന്നുമല്ല, അതുകൊണ്ട് സച്ചിന്റെ ആ ഒരു റെക്കോർഡുകൾ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കും എന്നൊക്കെയാണ് പീറ്റേഴ്സൺ പറയുന്നത്. പുള്ളി അതിനോടൊപ്പം ഒരു കാര്യം കൂടി ചോദിച്ചു, ഇന്ന് പഴയ പോലെ നല്ല നിലവാരത്തിലെറിയുന്ന 10 ബോളർമാരുടെ പേരെടുത്ത് പറയാൻ പറ്റുമോ എന്ന് വരെ പീറ്റേഴ്സൺ ചോദിച്ചു. 10 ബോളർമാരുടെ പേരെടുത്ത് പറയാനാണെങ്കിൽ പുഷ്പം പോലെ പറയാൻ പറ്റും. നല്ല മികച്ച താരങ്ങൾ തന്നെ, സ്റ്റാർക്ക്, കുമ്മിൻസ്, ഹേസൽവുഡ്, ബൂംറ, പിന്നെ ആരാണ് നമ്മുടെ ബോളണ്ട്, ബോൾട്ട്, പിന്നെ Nathan Lyon, Archer, Matt Henry, അങ്ങനെ 10-ലധികം മികച്ച ബോളർമാരുടെ പേരും ലിസ്റ്റും ഒക്കെ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. പക്ഷേ പീറ്റേഴ്സൺ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ നിയമങ്ങളും ഇന്നത്തെ നിയമങ്ങളും വെച്ച് നോക്കുമ്പം ബാറ്റർമാർക്ക് കുറച്ച് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് വളരെ വിശാലമായിട്ടുള്ള ബൗണ്ടറികളായിരുന്നു. പണ്ടത്തെ മത്സരങ്ങളുടെ ഹൈലൈറ്റ്സ് കാണുമ്പോൾ നമുക്കറിയാം നല്ല ദൂരം ബൗണ്ടറികൾ ഉണ്ടായിരുന്നു. കാരണം മൂന്നൊക്കെ സ്ഥിരം അടിച്ചിട്ട് ഓടിയെടുക്കുന്ന കാഴ്ച, ഈവൻ 4 വരെ ഓടിയെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ബൗണ്ടറികളുടെ വലിപ്പം കുറച്ചു. പിന്നീട് ബോളർമാർക്ക് പ്രതികൂലമായിട്ട് ബാറ്റർമാർക്ക് അനുകൂലമായിട്ട് കുറേയധികം നിയമങ്ങൾ വന്നിട്ടുണ്ട്. ബൗൺസറിൻ്റെ കാര്യത്തിലുള്ള റെസ്ട്രിക്ഷൻ. പിന്നെ T20 വന്നതോട് കൂടിയിട്ട് ഈ സ്വീറ്റ് സ്പോട്ടിൻ്റെ, ബാറ്റിൻ്റെ സ്വീറ്റ് സ്പോട്ടിൻ്റെ ഖനം വർദ്ധിപ്പിച്ചു. അങ്ങനെ ബാറ്റർമാർക്ക് അനുകൂലമായിട്ട് കുറേ അധികം സാധനങ്ങൾ വന്നതുകൊണ്ട് തന്നെ പീറ്റേഴ്സൺ പറയുന്നതിനെ നമുക്ക് അങ്ങോട്ട് പുച്ഛിച്ച് തള്ളിക്കളയാൻ പറ്റില്ല. സച്ചിൻ റൺസ് നേടിയ കാലഘട്ടവും ഇപ്പം റൂട്ടല്ല വേറെ ആര് റണ്ണ് നേടുന്ന കാലഘട്ടവും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ ബാറ്റ്മാൻമാർക്ക് ഒരു എഡ്ജ് കൊടുക്കേണ്ടതാണ്. ഇപ്പൊ ബൂംറയെ പോലെയുള്ള ബോളർമാർ ഇന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ പണ്ട് 140-ന് മുകളിൽ 150-ന് മുകളിൽ സ്ഥിരമായിട്ടെറിയുന്ന വേരിയേഷൻസ് ഉള്ള ബോളർമാരുണ്ട്. ഇപ്പം എന്തോ ബോളർമാർക്ക് പഴയ ആ ഒരു ഭീതി വിതയ്ക്കാൻ കഴിയുന്നില്ല. അത് ബാറ്റർമാർക്ക് അനുകൂലമായിട്ട് കുറേയധികം നിയമങ്ങൾ കൂട്ടിച്ചേർത്തതുകൊണ്ടാണ് എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ പന്തുകളുടെ എണ്ണം ഇപ്പൊ കൂടുതലാണ് ടെസ്റ്റിൽ എന്ന് എടുത്ത് പറയേണ്ടതാണ്. പണ്ട് അത് പോട്ടെ, നമ്മൾ ഈ പണ്ട് പണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് കാര്യമില്ല. പണ്ടത്തെ ബാറ്റർമാർ റൺസ് നേടിയത് ഇന്നത്തേനെക്കാട്ടിൽ കഷ്ടപ്പെട്ടാണ്, അതുകൊണ്ട് അവരുടെ റെക്കോർഡിനൊരു മഹിമയുണ്ട് എന്ന് പീറ്റേഴ്സന്റെ ആ ഒരു വാദത്തിനോട് യോജിക്കാനാണ് എനിക്കും താല്പര്യം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.